പാലക്കാട് മലമ്പുഴയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. PT-14ഉം PT-5ഉമാണ് ഇറങ്ങിയത്. ആനകൾ റെയിൽവേ ട്രാക്കും റോഡും മുറിച്ചു കടക്കുന്ന ദൃശ്യം മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നു. ഗോകുൽ, എപ്പോഴായിരുന്നു ഈ ആനയെ കണ്ടത്? പരിസരത്ത് തന്നെ ആന തുടരുകയാണോ?
അല്ല, അല്പസമയം മുൻപാണ് ഈ ആനയെ കാട്ടിലേക്ക് കയറ്റിവിട്ടത്. മലമ്പുഴ പ്രദേശത്തേക്ക് വീണ്ടും PT-14ഉം PT-5ഉം എത്തുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിൽ, അതായത് ഈ വേനൽക്കാലമാകുമ്പോൾ ഇത് മിക്കവാറും മലമ്പുഴ മേഖലയിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്തെ ഒരു വയലിൽ ഈ ആനകൾ ഇറങ്ങിയിരുന്നു. ഇന്ന് ഈ ജനവാസ മേഖലയിലേക്ക് കടക്കാൻ ശ്രമിച്ച ആനകളെയാണ് വനം വകുപ്പ് പടക്കം പൊട്ടിച്ച് തിരിച്ച് കാട്ടിലേക്ക് തന്നെ കയറ്റിവിട്ടത്. അതിനിടയിൽ ആന റെയിൽവേ ട്രാക്കും റോഡും മുറിച്ച് കടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ തന്നെ കൃത്യമായി തന്നെ ഈ ആനകളെ നിരീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത് ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാനുള്ള ഒരു ശ്രദ്ധ വനംവകുപ്പിന്റെ ഭാഗത്ത് ഈ ഘട്ടത്തിൽ അവർ പുലർത്തുന്നുമുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ അല്പസമയം മുൻപാണ് ഈ ആന ഈ മലമ്പുഴ പ്രദേശത്തേക്ക് എത്തിയത്. അവിടെ വെച്ചാണ് വനം വകുപ്പ് പടക്കം പൊട്ടിച്ച് തിരികെ ആനയെ കാട്ടിലേക്ക് തന്നെ കയറ്റിയത്.
ശരി ഗോകുൽ. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്. മലമ്പുഴ ഭാഗത്ത് വീണ്ടും കാട്ടാനകൾ ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.